Hello guys, welcome back to our YouTube channel Chikkus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് എത്തിയിട്ടുള്ളത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന റോസ്മേരി ലീവ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ റോസ്മേരി വാട്ടർ നമ്മുടെ മുടി വളരാൻ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഇപ്പോൾ എല്ലാവരും യൂട്യൂബും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരുപാട് പേര് ഇടുന്ന ഞാൻ കണ്ടു. അങ്ങനെ ഞാനും കുറച്ച് റോസ്മേരി മേടിച്ചു കേട്ടോ. ഒരു പാത്രത്തിൽ ഇതുപോലെ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് റോസ്മേരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 2 സ്പൂണാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാരണം നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഒരുപാട് വെള്ളത്തിൽ ഒരുപാട് എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ശരിയാവില്ല. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ആദ്യം യൂസ് ചെയ്ത് നോക്കി നമുക്ക് പറ്റുന്നതാണെങ്കിൽ മാത്രം നമ്മൾ വീണ്ടും ഉണ്ടാക്കിയാൽ മതിയല്ലോ, അങ്ങനെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുകയാണ്. ഇനി ഇതിൻ്റെ ചൂടാറിയിട്ടാണ് നമുക്കിത് ആവശ്യമുള്ളത്. ഇത് ചൂടാറുന്നിടം വരെ നമ്മൾ നല്ല രീതിക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ചെറിയ രീതിക്ക് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ ചൂട് നല്ല പോലെ ആറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ദേ ഇതിൻ്റെ കളറൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു കളറാണ് ഇതിന് വന്നിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളാണ്. ഇതെല്ലാം മെഡിക്കൽ സ്റ്റോറിലും കിട്ടും. ഇത് നമ്മുടെ മുടി വളരാൻ നല്ലതാണെന്ന് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ദേ ഇതുപോലൊരു സ്പ്രേ ബോട്ടിലെടുക്കുക, കാലിയായിട്ടൊരു ബോട്ടിലെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ആ റോസ്മേരിയുടെ ലീവ്സ് ഇല്ലാതെ ആ നീര് മാത്രം ഇതേപോലെ എടുത്ത് വെക്കുക. അതിനുശേഷം ഇതിലേക്ക് നമ്മുടെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഞാനൊരു 2 എണ്ണം ഫുള്ളിട്ടിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ഡെയിലി ഇതേപോലെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടി നല്ല രീതിക്ക് വളരുമെന്നാണ് പറയുന്നത്. ഇത് യൂസ് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് പറയുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.